കാട്ടുപൂവിൻ്റെ പരിഭവം കവിത. രചന ആലാപനം Chandrika Raman, പാത്രമംഗലം. കാട്ടുപൂവിൻ്റെ പരിഭവം. ഇന്നീ മഴക്കാലപ്പുലരിയിൽ ഞാനുമെൻ തൊടിയിൽ നടക്കാനിറങ്ങിയ നേരമെൻ അരികത്തു ഞാൻ കണ്ട കാട്ടുപൂവൊന്നതിൻ കഥനം നിറയുമീ പരിഭവം കേട്ടു ഞാൻ. ഇന്നീ മഴക്കാലപ്പുലരിയിൽ ഞാനുമെൻ തൊടിയിൽ നടക്കാനിറങ്ങിയ നേരമെൻ അരികത്തു ഞാൻ കണ്ട കാട്ടുപൂവൊന്നതിൻ കഥനം നിറയുമീ പരിഭവം കേട്ടു ഞാൻ. എന്തിനോ പൂക്കുന്നു കായ്ക്കുന്നു ഞാനുമെൻ പുലരിയെ നോക്കിച്ചിരിക്കുന്നുവെങ്കിലും ചന്തമില്ലാത്തൊരെന്നരികത്തതാരുമേ വന്നതില്ലെന്നോർത്തു സങ്കടപ്പെട്ടു ഞാൻ. എന്തിനോ പൂക്കുന്നു കായ്ക്കുന്നു ഞാനുമെൻ പുലരിയെ നോക്കിച്ചിരിക്കുന്നുവെങ്കിലും ചന്തമില്ലാത്തൊരെന്നരികത്തതാരുമേ വന്നതില്ലെന്നോർത്തു സങ്കടപ്പെട്ടു ഞാൻ. നിറമില്ല മണമില്ലെനിക്കെങ്കിലെന്നിലെ മധുവിനൊരിത്തിരി മധുരമുണ്ടെങ്കിലും പാറി നടക്കും ശലഭങ്ങളൊന്നുമേ അരികത്തു വന്നെത്തി നോക്കിയില്ലിതുവരെ. നിറമില്ല മണമില്ലെനിക്കെങ്കിലെന്നിലെ മധുവിനൊരിത്തിരി മധുരമുണ്ടെങ്കിലും പാറി നടക്കും ശലഭങ്ങളൊന്നുമെൻ അരികത്തു വന്നെത്തി നോക്കിയില്ലിതുവരെ. നിറകണ്ണുമായി നോക്കി നിൽക്കുന്നൊരെൻ മനം പറയും കഥയൊന്നു കേൾക്കാൻ വരുന്ന നീ അറിയുമോ എന്നാത്മദുഃഖമെൻ തോഴിയായി പറയുമോ വാക്കാൽ കുറിച്ചൊന്നു പാടുമോ.
നിറകണ്ണുമായി നോക്കി നിൽക്കുന്നൊരെൻ മനം പറയും കഥയൊന്നു കേൾക്കാൻ വരുന്ന നീ അറിയുമോ എന്നാത്മദുഃഖമെൻ തോഴിയായി പറയുമോ വാക്കാൽ കുറിച്ചൊന്നു പാടുമോ. നിറമില്ല എങ്കിലും ചെറിയതാണെങ്കിലും നിറയും കിനാവിൻ്റെ ഭാരവും താങ്ങിയേ ഉറയും തണുപ്പാർന്ന പുലരിയിൽ പരിഭവമിഴി നീട്ടി നിൽക്കുമീ പൂവിനെ നോക്കി ഞാൻ. നിറമില്ല എങ്കിലും ചെറിയതാണെങ്കിലും നിറയും കിനാവിൻ്റെ ഭാരവും താങ്ങി ഉറയും തണുപ്പാർന്ന പുലരിയിൽ പരിഭവമിഴി നീട്ടി നിൽക്കുമീ പൂവിനെ നോക്കി ഞാൻ. എഴുതാൻ തുടങ്ങുമീ വരികളിൽ ചേർത്തൊരൻ അനുഭാവവും അനുകമ്പയും സ്നേഹവും മഴ പോലുതീരുമെൻ മനസ്സിൻ്റെ ഭാഷയിൽ മൊഴിയട്ടെയാ മലർച്ചിരിയൊന്നു കാണുവാൻ. എഴുതാൻ തുടങ്ങുമീ വരികളിൽ ചേർത്തൊരൻ അനുഭാവവും അനുകമ്പയും സ്നേഹവും മഴ പോലുതീരുമെൻ മനസ്സിൻ്റെ ഭാഷയിൽ മൊഴിയട്ടെയാ മലർച്ചിരിയൊന്നു കാണുവാൻ. മൊഴിയട്ടെയാ മലർച്ചിരിയൊന്നു കാണുവാൻ.